ഉണ്ടായിരുന്നു. അപ്പൊ നെവിൻ പറഞ്ഞു, അത് ഞാൻ കേട്ട വിഷയമാണ്. കാരണം നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന്, അതായത് ഞാൻ പുറത്താക്കിയ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, കുറച്ച് ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് സൈബർ ബുള്ളിങ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരെയൊക്കെ ഞാൻ പുറത്താക്കി. അവരെല്ലാവരും
എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് തീർന്നു. ബിഗ് ബോസിൻ്റെ വിഷയങ്ങൾ തീരുന്നില്ല. അനുമോളുടെ വിഷയമാണ്. അനുമോള് വിനു, PR Vinu മുട്ടൻ വഴക്ക് എന്ന് പറഞ്ഞിട്ട് ന്യൂസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഓഡിയോ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അതായത് വിനുവും അനുമോളും തമ്മിൽ മുട്ടൻ വഴക്കായി അൺഫോളോ ചെയ്തു, ഭയങ്കര ഇഷ്യൂ ആയിരുന്നു. അപ്പോൾ അതിന് വിനു ഇന്നൊരു ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്.
ഇതിനൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, നിങ്ങളുടെ ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടിയാണ്. കാരണം നിങ്ങൾ അത്രത്തോളം സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. ഇത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മൈൽ സ്റ്റോൺ മീഡിയയുടെ അവാർഡ് വാങ്ങാൻ ഞാൻ പോയി. അതേസമയം ബിന്നിയും നൂബിനെയും ഞാൻ കണ്ടു, അവരുടെ അടുത്ത് ഞാൻ സംസാരിച്ചു. അപ്പൊ അവർ ഓൾറെഡി സൈബർ അറ്റാക്ക് അത് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ ചെയ്ത ഒരാളല്ല, ഞാൻ ആർക്കെതിരെ ചെയ്യുന്ന ഒരാളല്ല എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പൊ അവര് ഒരു ചാറ്റ് ഞങ്ങൾ കാണിച്ചു തരാം, ആ ചാറ്റ് അവർ ലീക്ക് ചെയ്തായിരുന്നു. അപ്പൊ അവർ ലീക്ക് ചെയ്ത ചാറ്റ് ഒക്കെ അപ്പൊ ഞാൻ പറഞ്ഞു ആ ഗ്രൂപ്പിൽ ഞാനില്ല, അത് ഞാൻ ഉണ്ടാക്കിയ ഗ്രൂപ്പല്ല. അപ്പൊ അവിടെ നെവിനും ഉണ്ടായിരുന്നു. അപ്പൊ നെവിൻ പറഞ്ഞു അത് ഞാൻ കേട്ട വിഷയമാണ്, കാരണം നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന്, അതായത് ഞാൻ പുറത്താക്കിയ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, കുറച്ച് ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് സൈബർ ബുള്ളിങ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരെയൊക്കെ ഞാൻ പുറത്താക്കി. അവരെല്ലാവരും ചേർന്ന് വേറൊരു ഗ്രൂപ്പ് തുടങ്ങിയതും ആ ഗ്രൂപ്പിലെ ആൾക്കാരെ, ആ ഗ്രൂപ്പിലെ ചാറ്റാണ് അതെന്ന് ഞാൻ പറഞ്ഞു. ആ ഗ്രൂപ്പിന്റെ കാര്യങ്ങൾ അറിയണമെങ്കിൽ അനുമോളുടെ ചേച്ചിയോട് ചോദിക്കാനാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ സാധനം ഞാൻ അവിടെ എൻഡ് ചെയ്തു.
ഓക്കെ, ഇതാണ് വിനുവിൻ്റെ വേർഷൻ.
മനസ്സിലായി? കാരണം ഞാൻ
വിനു ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് സത്യമാണെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഇതേപോലെ ഏകദേശം ഒരു കാര്യമാണ് പിന്നെ അനുമോളുടെ അവിടെ ദുബായിൽ പ്രോഗ്രാമിൽ അനുമോളൊരു അവിടെ സ്റ്റേജിൽ വെച്ച് ക്ലാരിഫിക്കേഷൻ കൊടുത്തത്, ക്ലാരിറ്റി കൊടുത്തതും ഇതേ ആൻസർ പറഞ്ഞത് ഏകദേശം ഇതേപോലെയാണ്. പക്ഷേ അതിലൊരു മിസ്റ്റേക്ക് എന്തെന്ന് വെച്ചാൽ ഇത് അനുമോൾ ഡയറക്റ്റ് കണ്ടതല്ല. അതായത് മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ ഒരു പരിപാടിക്ക് വിനു പോയപ്പോൾ അവിടെ ബിന്നിയും നെവിനും അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ ബിന്നിക്ക് ഇങ്ങനെ സൈബർ അറ്റാക്ക് വന്നതിനെക്കുറിച്ച് ഇവനോട് ചോദിച്ചു. അവൻ PR വിനുവിനോട് സംസാരിച്ചപ്പോൾ വിനു പറഞ്ഞു ഞാനല്ല ഇത് ചെയ്തത് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ലീക്കായ ചാറ്റ് ഉണ്ടല്ലോ നമുക്കൊക്കെ, പിന്നെ ബിന്നി കുത്തിത്തിരിപ്പ് ബിന്നി കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ ചാറ്റ്, ആ ചാറ്റ് എടുത്തിട്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ വിനു പറഞ്ഞു ഇത് ഞാനല്ല ചെയ്തത്, ഇതുപോലെ ചെയ്യുന്ന നമ്മുടെ ഗ്രൂപ്പിൽ ആളുണ്ടായപ്പോൾ അവരിനെയൊക്കെ വെട്ടി ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തമ്മിൽ വേറൊരു ഗ്രൂപ്പ് തുടങ്ങിയിരുന്നു. ആ ഗ്രൂപ്പിൽ ആളുകൾ ചെയ്തതാണ്. ആ ഗ്രൂപ്പിൽ പിന്നെ അനുമോളുടെ ചേച്ചി ഉണ്ട് എന്ന് പറഞ്ഞു, അല്ലാതെ ചേച്ചി സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ചേച്ചി ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ബിന്നിയും നൂബിനും അവിടെ ഇരിക്കുന്ന വേറൊരാളോട് പറഞ്ഞിട്ട് അവർ മുഖാന്തരം അവർ വേറൊരു വ്യക്തിയോട് പറഞ്ഞിട്ട് വേറൊരു വ്യക്തി അനുമോളുടെ ചേച്ചിയുടെ ഹസ്ബൻഡിനോട് പറഞ്ഞിട്ട് അനുമോളുടെ ചേച്ചിയുടെ ഹസ്ബൻഡ് ചേച്ചിയോട് പറഞ്ഞപ്പോൾ ചേച്ചി കരഞ്ഞിട്ട് അനുമോളെ വിളിച്ചു സംസാരിച്ചു. അപ്പോൾ ആ സമയത്ത് ആ വിളിച്ച് സംസാരിക്കുന്ന ടൈമിൽ വിനു അനുമോളുടെ കൂടെയുണ്ട്. അപ്പോൾ വിനു അനുമോളുടെ കൂടെ ഉണ്ടായപ്പോൾ അനുമോള് ആവശ്യമില്ലാതെ നന്നായി ദേഷ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ വിനു പറയുന്നത് എൻ്റെ വേർഷൻ കേൾക്കാൻ പോലും തയ്യാറാവാതെ അനുമോള് ദേഷ്യപ്പെട്ടു. ഞാൻ പറഞ്ഞത് അനുമോളുടെ ചേച്ചി ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ല. അനുമോളുടെ ചേച്ചിയും അതിലുണ്ടെന്ന് പറഞ്ഞില്ല. ആ ഗ്രൂപ്പിലുണ്ട്, എനിക്കറിയില്ല. ഞാനല്ല ഇങ്ങനെ നെഗറ്റീവ് ചെയ്യാൻ വേണ്ടി സൈബർ അറ്റാക്ക് ചെയ്തത് ഞാനല്ല എന്ന് വിനു പറയുമ്പോൾ അനുമോൾ അത് കേൾക്കുന്നില്ല, അനുമോൾ അത് അനുസരിക്കുന്നില്ല, അനുമോൾക്ക് മനസ്സിലാവുന്നില്ല, അനുമോൾ ആവശ്യമില്ലാതെ ദേഷ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ വിനു പറയുന്നത് ഞാൻ ഇത്രയും പിന്നെ സൈബർ ബുള്ളിങ് നടക്കുന്ന സമയത്ത് അതിനെ പോസിറ്റീവാക്കി കൊണ്ടുവന്നിട്ട് ഈ ലെവലിൽ എത്തിച്ചിട്ട് എന്നോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ എനിക്ക് സത്യത്തിൽ സങ്കടം വന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഇനി വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവായി. ഈ ദുബായ് പ്രോഗ്രാമിൽ പോലും എനിക്ക് പോകണം, ഞാൻ പിടിച്ചു കൊടുത്ത പ്രോഗ്രാമാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ബാക്കി കുറേ പ്രോഗ്രാം ഞാൻ മുഖാന്തരമാണ് വർക്ക് കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും അത്ര സത്യമാണെന്ന് അറിയില്ല, അതൊന്നും വിനു പറയേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പം അത് അനുമോളിനെ താഴ്ത്തി കിട്ടുന്ന രീതിയിലാണ് പറയുന്നത്. പിന്നെ വിനു അനുമോളിനെ വെച്ചിട്ട് ബൂസ്റ്റപ്പ് ചെയ്തില്ല എന്ന് പറയാനും പറ്റില്ല, നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. അതൊക്കെ ചെയ്തിട്ടുണ്ട് വിനു അനുമോളെ വെച്ച് ബൂസ്റ്റപ്പ് ചെയ്തു. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം ബിന്നി കുത്തിത്തിരിപ്പ് ബിന്നി പറഞ്ഞ കാര്യത്തിനെ സത്യസന്ധമാണെന്ന് വിചാരിച്ചിട്ട് ചേച്ചി സംസാരിക്കുമ്പോൾ വിനുവിനോട് ക്ലാരിറ്റി ചോദിക്കാതെ ദേഷ്യപ്പെടുന്നത് എന്തിനാണെന്ന് അറിയില്ല. വിനു പിണങ്ങിയിട്ട് പോകണമെന്ന ആഗ്രഹം ഉള്ളതുപോലെയാണ് ഇപ്പോൾ ഈ ചെയ്തതെന്ന് തോന്നുന്നു. കാരണം വിനു എവിടെ പോയാലും വലിഞ്ഞേറി വരികയാണെന്ന് ഒരുപാട് പേര് കമൻസിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ വിനു തന്നെ ഈ ഇത്തയോട് സംസാരിക്കുന്ന ഓഡിയോയിൽ പറയുന്നുണ്ട്, ഞാൻ എവിടെയും വലിഞ്ഞു കയറി പോയിട്ടില്ല, അങ്ങനെ എല്ലാവരും പറയുന്നുണ്ട്. അതും കൂടി കാരണമാണ് ഞാൻ ഒഴിയാൻ കാരണം. കാരണം എന്നെ അനുമോള്, ഞാൻ മാറി നിന്നാലും അനുമോള് വാ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പോവുകയാണ്. ഞാൻ ആദ്യമായിട്ടല്ല PR ചെയ്തത്, ഒരുപാട് PR ചെയ്തിട്ടുണ്ട്. ജിൻഡോ ബൈക്ക് PR ചെയ്തതാണ്. അപ്പോൾ ഒരുപാട് PR ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനങ്ങനെ വലിഞ്ഞു കയറിയിട്ട് പോയതൊന്നുമല്ല. ഞാനില്ല എന്ന് പറഞ്ഞാൽ അനുമോള് വേണം നിർബന്ധിച്ചിട്ട് വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് പോകുന്നത്, അല്ലാതെ ഞാനല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതും കൂടി കാരണം, അത് എനിക്ക് സത്യം പറഞ്ഞാൽ അനുമോള് ഭയങ്കരമായിട്ട് ഇൻസൾട്ടാക്കി, എന്നെ ഇൻസൾട്ടായി അനുമോള് സംസാരിച്ചത് എന്നൊക്കെയാണ് ഇവൻ പറയുന്നത്, വിനു പറയുന്നതിൽ എത്ര സത്യമെന്ന് അനുമോള് തന്നെ ഇത് പറഞ്ഞാലേ എല്ലാവർക്കും ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ. ഒരു കാര്യം മാത്രം ചിന്തിക്കാം, ബിഗ് ബോസിനകത്ത് ലാലേട്ടൻ്റെ ടാസ്ക് വന്നിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് ഒരു കഥ പറയാൻ. അപ്പോൾ ഒരാൾ ഒരു കഥ പറഞ്ഞ് മറ്റേ പുള്ളി ആ കഥ വേറൊരാളോട് പറയുമ്പോൾ, ആ പുള്ളി വേറൊരാളോട് പറയുമ്പോൾ, അങ്ങനെ 10-16 പേര് അന്ന് ഉണ്ടായിരുന്നു തോന്നുന്നു. അത്രയും പേരോട് പറയുമ്പോൾ കഥ എത്ര മാറിപ്പോയി. അപ്പം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അതൊക്കെ ഒരു കഥയായിട്ട് പറയുന്നത് നമ്മളത്. എന്താണ് സത്യാവസ്ഥ? നമ്മളൊരു കാര്യം കേൾക്കുമ്പോൾ കേട്ടപടി കേൾക്കാത്തപടി ചാടിക്കളിക്കണോ? ഇപ്പം നമ്മൾക്ക് ഇപ്പോൾ ഈ പറയുന്നത് കേൾക്കുമ്പോൾ വിനുവിൻ്റെ ഭാഗത്തെ ന്യായമെന്ന് തോന്നിയിട്ട് അനുമോളെ ദേഷ്യപ്പെടാൻ തോന്നുന്നുണ്ടല്ലോ, ഒരുപാട് പേർക്ക് തോന്നുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് അങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല.
അനുമോളെ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് നീ എന്ത് തേങ്ങ കാണിച്ച് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അങ്ങനെ പറയണ്ട. കാരണം അനുമോളുടെ വേർഷൻ നമ്മൾ കേൾക്കണം. അനുമോളുടെ സത്യം എന്താണ് അനുമോൾ എന്നുള്ളത് നമ്മൾ പറഞ്ഞാലേ നമുക്ക് പറയാം. ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് അങ്ങനെ തന്നെ ഉണ്ടാവുകയുള്ളൂ. ഇതിപ്പോൾ എന്താ വിഷയമെന്ന് വെച്ചാൽ ഒരുപാട് പേര് അനുമോളും വിനുവും വഴക്കായി പിരിയട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നുണ്ട്. അതായത് ബിന്നിയെ, ശൈത്യ, ബിൻസി, അപ്പാനി, ജിഷിൻ, സായി, സീക്രട്ട് ഏജൻറ്റ് സായി കൃഷ്ണ, ഇവരെല്ലാവരും വിചാരിക്കുന്നുണ്ട്. അതായത് സായി പറയുകയും കൂടി ചെയ്തു, സീക്രട്ട് ഏജൻറ്റ് പറയുകയും കൂടി ചെയ്തു, എന്തായാലും ഒരു മാസത്തിനുള്ളിൽ ഇവർ വന്നാൽ പുറത്തിറങ്ങിയാൽ അടിയാവും, അത് കാണാനാണ് ഞാൻ കാത്തിരിക്കുന്നത് എന്നൊരു ഇൻ്റർവ്യൂവിൽ കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് കാത്തിരിക്കുന്നവർക്കിടയിൽ ഇങ്ങനെയൊരു കാര്യം ചെയ്തത് ശരിയാണോ എന്ന് ചോദിച്ചാൽ അത് തെറ്റാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അത് ശരിയല്ല. അത് നിങ്ങൾ എന്തുണ്ടെങ്കിലും അതൊന്ന് സംസാരിച്ച് തീർത്തിട്ട് അതൊന്ന് ക്ലാരിറ്റി ആക്കിയിട്ട് ഒരുമിച്ച് പോകണമായിരുന്നു. കാരണം അനുമോളിപ്പോൾ എല്ലാവരും ഇപ്പോൾ പറയും അനുമോൾ വിനു ഉള്ളത് കൊണ്ടല്ലല്ലോ ജയിച്ചതെന്ന്. വിനു ഉള്ളത് കൊണ്ടാണ് ജയിച്ചത്. കാരണം അനുമോളിന് അത്രയും ഹെയ്റ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തതിൽ ഒരാൾ വിനുവാണ്. PR work പൈസ കൊടുത്തിട്ട് ചെയ്തതാണെങ്കിലും അത് അവന് പറയുന്നുണ്ട്, അത്ര ലക്ഷങ്ങളില്ലെങ്കിലും പൈസ കൊടുത്തിട്ട് ചെയ്തതെന്ന് പറയുന്നുണ്ട്. പൈസ കൊടുത്തിട്ട് ചെയ്തതാണെങ്കിലും ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. അപ്പോൾ അത് ചെയ്ത് കൊണ്ടുവന്നു. അതിൻ്റെ കൂടെ ലാസ്റ്റ് അഖിൽമാരാരോട് ജിൻഡോയോടൊക്കെ പറഞ്ഞ് ലാസ്റ്റ് ക്ലൈമാക്സിൽ അഖിൽമാരാരുടെ കൂടി ഇറങ്ങി അല്ലേ. അപ്പോൾ അതൊക്കെ വിനു എന്നൊരാളുള്ളത് കൊണ്ട് മാത്രമാണ് അഖിൽമാരാർ വിനു അഖിൽമാരാറിൻ്റെ PR അല്ലെങ്കിലും അഖിൽമാരാറിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു വിനു അതിനകത്ത് പോയപ്പോൾ. കാരണം ഇവർ ഫ്രണ്ട്സാണ്, ഒരു ഗ്രൂപ്പിലുള്ളവരാണ്, നല്ല ഫ്രണ്ട്സാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ അഖിൽമാരാർ ഇപ്പോൾ ലാസ്റ്റ് മിനിറ്റിൽ സപ്പോർട്ടൊക്കെ ചെയ്തുകൊണ്ടാണ് അനുമോൾക്ക് ഇത്രയും വോട്ടുകൾ പേഴ്സൻറ്റേജ് കൂടിയത്. പിന്നെ ഇവരിൻ്റെ കൂടുതൽ ബുദ്ധികൾ കുറേ ഉണ്ട്. ഹോസ്പിറ്റലിൽ പോയിട്ട് വോട്ട് മേടിച്ചതും OTP മേടിച്ച് വോട്ട് മേടിച്ച കഥകളൊക്കെ നമുക്കറിയാം. ഈ പറഞ്ഞ ഞാൻ പോലെ OTP വെച്ചിട്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കതൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അനുമോൾ അങ്ങനെ എടുത്ത് ചാടി സംസാരിച്ചത് മോശമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അനുമോളുടെ വേർഷൻ എന്താണെന്ന് കാണാം. അനുമോൾ എന്തായാലും അവിടെ പറഞ്ഞതിനെക്കുറിച്ച് വേറൊരു ലേഡി സംസാരിക്കുന്നുണ്ട്, ആ വോയിസ് ഒന്ന് കേൾക്കാം.
ഞാനിപ്പോ തന്നെ ഒരു വീഡിയോ കണ്ടു, അനുമോളും PR വിനുവും തമ്മിലുള്ള പ്രശ്നം. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം അനുമോളുടെ ഒരു ടോക്ക് ഷോ ഉണ്ടായിരുന്നു ഇവിടെ ദുബായിൽ വെച്ചിട്ട്. അപ്പൊ ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു, അനുമോളൊക്കെ കണ്ടതാണ്. അപ്പോൾ അതിൽ വെച്ചിട്ട് ഇന്റർവ്യൂ ചെയ്തിരുന്ന ഹൈദരലി ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അനു കറക്റ്റ് ആയിട്ടുള്ളൊരു ഉത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എത്ര പേർക്ക് വിശ്വാസമാണോ എന്തോന്നില്ല, കേട്ടപ്പോൾ എനിക്ക് വിശ്വാസം തോന്നി. അതുകൊണ്ടാണ് നിങ്ങളുടെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് അയക്കാന്ന് തോന്നിയത്. അപ്പോൾ അനുവിന്റെ അടുത്ത് ചോദിച്ചപ്പോൾ അനു പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ ഒരു അവാർഡ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അവിടെ വിനു പോയിട്ടുണ്ടായിരുന്നു. വിനുവിന് എന്തൊക്കെയോ അവാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ട് ബിന്നിനെയും നൂബിനെയും കണ്ടപ്പോ വിനു പറഞ്ഞു, ഞാനോ എന്നെ ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളോ ആരും അനുവിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആർക്കും ബാഡ് കമന്റ് ഇടാനോ ബാഡായിട്ട് നിങ്ങളെ പോർട്രേ ചെയ്യാനോ ശ്രമിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അതൊക്കെ ചെയ്തത് അനുവിന്റെ ബാക്കിയുള്ള ഫാൻസ് ഗ്രൂപ്പിലത്തെ ആളുകളാണെന്നും ആ ഫാൻസ് ഗ്രൂപ്പില് അനുവിന്റെ ചേച്ചി ആണ് ആ ഗ്രൂപ്പിലൊക്കെ ഉള്ളതെന്നും പറഞ്ഞു. അതായത് വിനു നെഗറ്റീവ് ആക്കാൻ നോക്കിയിട്ടില്ല, അനുവിന്റെ സിസ്റ്റർ ആണെന്നുള്ള രീതിയിൽ ഒരു ടോക്ക് ഉണ്ടായി. അപ്പോ ഈ അനുവിന്റെ സിസ്റ്ററുടെ ഭർത്താവിന്റെ ഒരു ഫ്രണ്ട്, നൂബിന്റെ ഒക്കെ ഫ്രണ്ടാണ്, അയാളും ആ അവാർഡ് ഷോയിൽ ഉണ്ടായിരുന്നു. അപ്പൊ ആ ആള് വിളിച്ചിട്ട് അനുവിന്റെ സിസ്റ്ററോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ വിനു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ അനുവിനും അനുവിന്റെ സിസ്റ്ററിനും ഭയങ്കര വിഷമായി. കാരണം അനുവിന്റെ സിസ്റ്റർ അങ്ങനെ ഭയങ്കര ഒരു അത്ര ഒരു ഇതായിട്ട് ആക്റ്റീവായിട്ടോ അല്ലെങ്കിൽ അനുവിനെ മാതിരി സംസാരിക്കുന്ന ആളോ അങ്ങനെയൊന്നുമല്ല. അപ്പൊ അവരറിയാത്തൊരു കാര്യം വിനു എന്തിനിങ്ങനെ പോയി പറഞ്ഞു എന്നുള്ള രീതിയിൽ അനുവിന്റെ ഫാമിലീനെ താഴ്ത്തി കെട്ടുന്ന രീതിയിൽ എന്നുള്ള രീതിയിൽ അനുവിനും സിസ്റ്റർക്കും വിഷമായി. അപ്പൊ അത് പറയാൻ വേണ്ടിയിട്ട് അനു വിനുവിനെ വിളിച്ചു സംസാരിച്ചു. അതില് അവര് തമ്മിൽ ഒന്ന് രണ്ട് പറഞ്ഞു, നല്ല ദേഷ്യപ്പെട്ടു എന്ന് പറഞ്ഞു അനു വിനുവിന്റെ അടുത്ത്. അതിനുശേഷം ഇൻസ്റ്റാഗ്രാമിൽ അൺഫോളോ ചെയ്തു, വാട്സപ്പിൽ നിന്ന് ഇത് ബ്ലോക്ക് ചെയ്തു എന്നാണ് അനു പറഞ്ഞത്. പക്ഷെ ആ കുട്ടി ആ സമയത്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, വിനു എനിക്ക് നല്ല സഹായമാണ് ചെയ്തു തന്നത്, വിനു ചെയ്തെന്ന സപ്പോർട്ടൊന്നും ഞാൻ മറക്കില്ല, അതെനിക്കിപ്പോഴും ഇതാണ്. ഞാൻ പുറത്തിറങ്ങിയ സമയത്ത് പലരും എൻ്റെ അടുത്ത് പറഞ്ഞു വിനുവിനെ വിശ്വസിക്കരുത്, വിനു കാരണമാണ് നിനക്ക് നെഗായത്, അപ്പൊ വിനു അനാവശ്യമായിട്ടുള്ള ഇന്റർവ്യൂ കൊടുത്തിട്ടാണെന്നുള്ളതൊക്കെ പറഞ്ഞു. ഞാൻ ഒരൊറ്റ ഇന്റർവ്യൂ പോലും വിനു കൊടുത്ത് കാണാനോ ഇതാക്കാനോ നിന്നില്ല. എനിക്ക് ഒരാളും ചെളി വാരി എറിയുന്നത് ഇഷ്ടമല്ല, ഞാനത് ചെയ്യില്ല. പിന്നെ അതുകൊണ്ടാണ് ഈ എന്താണ് ഇത് ഒഴിവാക്കിയെന്ന് പറഞ്ഞത്. അപ്പോഴും വിനുവിനെ എതിരായിട്ടോ നെഗറ്റീവായിട്ടോ ഒന്നും അനു പറഞ്ഞിട്ടില്ല. ജസ്റ്റ് ഇത്താടെ ഒരു വീഡിയോ കണ്ടത്.
അതായത് മനസ്സിലായോ? അപ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ വഴക്കായി അൺഫോളോ ചെയ്തു. അതായത് നല്ലതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ബ്ലോക്ക് ചെയ്യേണ്ട അൺഫോളോ ചെയ്യേണ്ട കാര്യമില്ല. ചെറിയ കുട്ടികളെ പോലെ 10-12 വയസ്സായ കുട്ടികളെ പോലെ മിണ്ടില്ല, ചെത്തിക്കളിച്ചു നുള്ളിക്കളിച്ചു എന്ന് പറഞ്ഞിട്ട് കളിക്കുന്ന പോലെ മിണ്ടില്ല, ഇനി നാളെ മുതൽ നിന്നോട് 10 ദിവസത്തേക്ക് മിണ്ടില്ല എന്നൊക്കെ പറയും. പണ്ട് കളിക്കുമല്ലോ. അതുപോലെ വിവരമില്ലാതെ അല്ലേ എന്തായാലും മനുഷ്യന്മാർ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. അതായത് അവർക്ക് എന്തിനാ അതിൻ്റെ ആവശ്യം? അങ്ങനെ വഴക്കിട്ടിട്ട് അൺഫോളോ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഈ നാട്ടുകാരെ ഞങ്ങൾ വഴക്കാണ് എന്ന് നാട്ടിലുള്ളവരെല്ലാം അറിയിച്ചിട്ടെന്ത് കാര്യം? കാരണം വിനു എന്തായാലും PR കഴിഞ്ഞാൽ ഏത് ആളുടെ കൂടെയും കൂടെ നടക്കില്ല. അപ്പോൾ ഇതിൽ PR work ഏറ്റെടുത്തു. ഫസ്റ്റ് രണ്ടാഴ്ച ഒരു മാസം കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വിനുവിൻ്റെ കാര്യത്തിനായി പോയി എന്ന് മാത്രം പറഞ്ഞാൽ മതി. പോയി വേഗം അൺഫോളോ ചെയ്തതുകൊണ്ടല്ലേ, ഇൻസ്റ്റയിൽ അൺഫോളോ ചെയ്തുകൊണ്ടല്ലേ ഇപ്പോൾ പിന്നെ എല്ലാവരും അറിഞ്ഞത്. നിങ്ങൾ രണ്ടുപേരെയും കാര്യമായിട്ട് കാണുന്ന ആളുകളെല്ലാവരും അറിയാനുള്ള കാരണം എന്താ? അൺഫോളോ ചെയ്തതുകൊണ്ട്. എന്താ നിങ്ങൾക്ക് ബോധമില്ലാതെ അൺഫോളോ ചെയ്തെന്ന് എനിക്ക് ഇപ്പോഴും പിടികിട്ടുന്നില്ല. എന്തെങ്കിലും ഇഷ്യൂ ആയാലും അപ്പോഴും അൺഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൽ രണ്ടുപേരും പറഞ്ഞ കാര്യങ്ങൾ ഏകദേശം ഒന്ന് തന്നെയാണ്. അതായത് അനുമോളുടെ ചേച്ചി ആ ഗ്രൂപ്പിലുണ്ട് എന്ന് തന്നെയാണ് വിനു അവിടെ പറഞ്ഞത്. അത് തന്നെയാണ് അനുമോളുടെ ചേച്ചിയുടെ ചെവിയിൽ എത്തിയിരിക്കുന്നത്. പക്ഷെ അത് എത്തുന്ന സമയത്ത് അനുമോളുടെ ചേച്ചിയാണ് ഇതിന് കാരണം എന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചു എന്നുകൂടി പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അനുമോൾക്ക് ദേഷ്യം വരും, അതാർക്കായാലും വരും. പക്ഷേ അനുമോളൊരു കാര്യം ചിന്തിക്കണം, അതൊരു സത്യമായ കാര്യങ്ങളും കൂടി ആയിരിക്കും. കാരണം അനുമോളുടെ ചേച്ചി വോട്ടിന് വേണ്ടി ഒരുപാട് തെണ്ടി തിരിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഹോസ്പിറ്റൽ കൊല്ലം ഹോസ്പിറ്റൽ തിരുവനന്തപുരത്തും കൊല്ലത്തൊക്കെ ഹോസ്പിറ്റലുകളിലടക്കം ഇറങ്ങി നടന്നിട്ടുണ്ടെന്നാണ് സായി ഒരു വീഡിയോ ഓഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരാളുടെ ഓഡിയോ ഇങ്ങനെ അനുമോളുടെ ചേച്ചി വോട്ട് ചോദിക്കുന്ന കാര്യം പറഞ്ഞിട്ട് ഓഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കിയാൽ മതി, ഒരുപാട് പേര് അല്ല അനുമോളുടെ ചേച്ചി ഇറങ്ങി തിരിച്ചിട്ടുണ്ട് വോട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ അതിലൊരാളിപ്പോൾ എനിക്ക് തന്ന നമ്പർ തന്നെ എനിക്ക് വേറൊരാളെ നമ്പർ തന്നതല്ലേ, ഞാൻ അത് കിട്ടിയ നമ്പർ ഇത്തയുടെ ഇരുന്ന എനിക്ക് പോസ്റ്റ് ചെയ്യുന്നതാണ് നമ്പർ കിട്ടിയത്. അപ്പോൾ ഞാൻ നമ്പർ സേവ് ചെയ്തിട്ട് മെസ്സേജ് അയച്ചപ്പോൾ വേറൊരാളല്ലേ എടുത്ത് മെസ്സേജ് അയച്ചത്. എന്നിട്ട് അനു ചേച്ചി ആ ജയിച്ച ശേഷം എനിക്ക് thanks ഒക്കെ പറഞ്ഞു, എല്ലാം പറഞ്ഞല്ലോ, മെസ്സേജിലൂടെ അയച്ചിട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ചേച്ചി ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടില്ലെന്നല്ല. പക്ഷേ ചേച്ചിയെ കുറ്റം പറഞ്ഞപ്പോൾ അനുമോൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് സത്യം തന്നെ. പക്ഷെ അതിന് പിണങ്ങിയിട്ട് നാട്ടുകാരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കണ്ടായിരുന്നു. കാരണം നിങ്ങളെല്ലാവരും നിങ്ങൾ തമ്മിൽ പിരിയട്ടെ, വഴക്കിടട്ടെ, പിണങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളുണ്ട്. നിങ്ങൾക്ക് എതിരായിട്ട് നിൽക്കുന്നവരും ആ ബിഗ് ബോസിനകത്ത് നിന്ന ആളുകളും അല്ലാതെ പുറത്ത് നിങ്ങൾക്കെതിരെ സംസാരിച്ച ആളുകളും അവർക്കൊക്കെ ആഘോഷമായി. ഇനിയാണ് വലിച്ചു കീറി ഒട്ടിക്കാൻ പോണത്. അപ്പോഴും നിങ്ങൾ വിചാരിക്കും, അനുമോൾ വിചാരിക്കും വിനു ചെയ്തു എന്ന്. അപ്പോൾ വിനു ചെയ്തതല്ല, വിനു ഇപ്പോൾ ക്ലാരിറ്റി കൊടുത്തതും ഞാൻ ഇനി ആ ഭാഗത്തേക്ക് പോകുന്നില്ല എന്നുള്ള രീതിക്കാണ് ക്ലാരിറ്റി കൊടുത്തത്. എന്തായാലും അനുമോൾ ഇതിനൊരു ക്ലാരിറ്റി കൊടുക്കുക നോക്കാം.